നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
ദുരന്ത മേഖലകളിലെ രക്ഷാപ്രവർത്തനങ്ങളിൽ യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും സേവന സന്നദ്ധരാക്കുന്നതിനായി ഏറനാട് താലൂക്ക് ഓഫീസിന്റെയും എൻ ഡി ആർ എഫിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം അരീക്കോട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട അധ്യക്ഷത വഹിച്ചു. ബാസ്റ്റിൻ, ഷെഫീലുല അമ്പലവൻ എന്നിവർ സംസാരിച്ചു. അരീക്കോട്, കാവന്നൂർ, കീഴുപറമ്പ്, ഊർങ്ങാട്ടിരി, വെറ്റിലപ്പാറ, പുൽപ്പറ്റ എന്നീ വില്ലേജ് പ്രതിനിധികളും G H H S Kavannur, G V H H S Keezhuparamba, Sullamussalam Science College, S S H S S Moorkkanad, G H S S Areekode, Sullamussalam College of Teachers Education എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥി പ്രതിനിധികളും അധ്യാപകരും അരീക്കോട് വില്ലേജ് പരിധിയിലെ യുവജന സന്നദ്ധ സംഘടനാ അംഗങ്ങളും പങ്കെടുത്തു. News bureau, Manjeri.